ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ 87-ാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത് സൺഡേയിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട്. അവർക്ക് എന്നോട് എന്തൊക്കെയൊക്കെയോ പറയാൻ കേട്ടോ. അപ്പോൾ മമ്മ വീഡിയോ ഓഫ് ആക്കിയിട്ടേ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിപ്പോൾ സമയം ഒരു 12 മണി 12:30 ആയിട്ടുണ്ട് കേട്ടോ. നല്ല ലേറ്റ് ആയിട്ട് ഞാനൊരു നല്ലൊരു കൂളിയൊക്കെ പാസ്സാക്കി ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോഴാണ് വീഡിയോ എടുത്ത് തുടങ്ങിയതെന്ന് മാത്രം. രാവിലെ എണീച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മക്കളിപ്പോൾ എണീച്ച് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റാണ്. ആസ് യൂഷ്വൽ നമ്മൾ 2 എഗ്ഗാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് മക്കൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും പിന്നെ ഇന്ന് കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മത്തി. അപ്പോൾ അതൊക്കെ മുളകിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ മക്കളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ 2 എഗ്ഗ് കുറച്ച് എന്താ പറയുക ഉള്ളിയൊക്കെ ഇട്ടിട്ട്, ഇന്നലെ ടൊമാറ്റോ ഒക്കെ ഇട്ടിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് ടൊമാറ്റോ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഇന്നലത്തെ പോലെ തന്നെ ഉള്ളിയൊക്കെ ഇട്ട് വഴട്ടി ആണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് ഒരു ചെറിയ കഷ്ണം ചീസും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റ് വ്യത്യാസത്തിന്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ ഇതാ നീനൂട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ മൈദ ദോശയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഓളത് കേട്ടപ്പോൾ ഞാൻ ഇന്നലെ ഓളെ കുറേ വിളിച്ച് വാടി ഫുഡ് കഴിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓള് ഇച്ചിരി ലേറ്റായിട്ടൊക്കെയാണ് എണീച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൾക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഓൾ ഇന്നലെ പറഞ്ഞു മൈദ ദോശ അവിടെ എടുത്തു വെക്കും, ഓളെ ഫേവറേറ്റ് സാധനമാണ്, അപ്പോൾ അത് എടുത്തു വെക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ തീർന്നു പോയി. അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് ഇന്ന് 2 മൈദ ദോശ ഉണ്ടാക്കിയിട്ട് അതും മീൻകറിയൊക്കെ കൂട്ടി കൊടുത്തു. അപ്പോൾ ഓളത് കഴിക്കുന്നുണ്ട്. പക്ഷെ എനിക്കിവിടെ കുറച്ച് പണിയുണ്ട് കേട്ടോ. മമ്മീൻ്റെ അലമാരൻ്റെ ഉള്ളിലത്തെ ഒരു ചെറിയ കള്ളിയുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ ആധാർ കാർഡ് അത് ഇതൊക്കെ വെക്കണേ, മമ്മിക്ക് ഉള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വെക്കണേ. അതിൻ്റെ ലോക്ക് അങ്ങോട്ട് ജാമായി പോയി. മഴക്കാലമായിട്ടാണ് തോന്നുന്നത് ഇങ്ങനെ മരത്തിൻ്റെ അലമാരൊക്കെ ആകുമ്പോഴുള്ള ഓരോരോ പ്രശ്നങ്ങളാണല്ലോ. മമ്മിക്കാണെങ്കിൽ ഇന്ന് ആധാർ കാർഡ് കിട്ടണം നിർബന്ധമാണ്. മമ്മി ഇന്ന് ഗോവയിൽ പോവാണ് ഗൈസ്. മമ്മിയും മമ്മീൻ്റെ വേറെ 2 ഫ്രണ്ട്സുമായിട്ട് പോവാണ് കേട്ടോ. ഇന്ന് രാത്രി 12:30 ട്രെയിനിൽ കയറിയിട്ട് പിന്നെ 4 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ വരിക. അപ്പോൾ അതിന് ആധാർ കാർഡൊക്കെ ട്രെയിനിൽ പോകുന്നുണ്ട്. ആധാർ കാർഡൊക്കെ കയ്യിൽ കൊണ്ടുപോയാലും മമ്മിക്ക് എല്ലാം കയ്യിൽ വേണം. ഈ ആധാറൊക്കെ ഉണ്ട്, അത് പോരെന്നൊക്കെ ചോദിച്ചു ഞാൻ. പക്ഷേ മമ്മിക്കൊക്കെ ഒരു ടെൻഷനാണ് കേട്ടോ, കുറച്ച് ടെൻഷൻ്റെ ആളാണ്. അപ്പോൾ അതൊക്കെ ഏതായാലും ഈ ഇത് റെഡിയാക്കണല്ലോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ആരും കിട്ടണുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് നല്ല പരിചയത്തിലുള്ള ഒരാളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വിളിച്ചപ്പോൾ അവർ എങ്ങോട്ടോ പോകാൻ നിൽക്കുകയായിരുന്നു. പക്ഷെ എന്നാലും വേഗം വന്ന് ചെയ്തുതരാന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പൂട്ടൊക്കെ തുറന്ന് തന്ന് അവർ പോയിട്ടുണ്ട് കേട്ടോ. ഏകദേശം എന്തോ ഒരു സമാധാനമായി. തുറന്ന് കിട്ടിയപ്പോൾ ഭയങ്കര സമാധാനമായി. മമ്മിക്ക് ആധാർ കാർഡും കിട്ടി, എനിക്ക് സമാധാനമായി, അവർക്ക് സമാധാനമായി. ഏതായാലും അതൊക്കെ കിട്ടി. ആ ഗ്യാപ്പിൽ ഇതാ നീനൂട്ടി ഡ്രസ്സൊക്കെ മാറി, എന്താ പറയുക, അവൾ മേക്കപ്പൊക്കെ ചെയ്ത് അവൾ അവളെ എന്താ പറയുക ഹോട്ടലിലേക്ക് പോവാണ് കേട്ടോ. കുറച്ച് നേരം മഴ ഇല്ലാണ്ടൊക്കെ നിന്നിട്ടുണ്ടായിരുന്നേ. പക്ഷെ അവൾ ഇറങ്ങുന്ന കറക്റ്റ് ടൈമിൽ അവളെ കുട നനക്കാനായിട്ട് ആ ഒരു ചീഞ്ഞ മഴ പെയ്തു. സത്യം പറഞ്ഞാൽ ഈ മഴയത്ത് നമുക്ക് മൂടി പൊതിച്ച് കിടന്നുറങ്ങാൻ തോന്നൂലേ. പക്ഷെ ഞാനല്ല കിടന്നുറങ്ങണത്, നമ്മുടെ ടോട്ടോക്കുട്ടനാണ് കേട്ടോ. അവൻ്റെ ഉള്ളിലൊരു കുഞ്ഞു കൂട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവനിങ്ങനെ ആ മഴയൊന്നും തെറിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവൻ ആ കൂട്ടിൽ കയറി സുഖമായിട്ട് നല്ല രീതിയിൽ കിടന്നുറങ്ങണുണ്ട് കേട്ടോ.
എന്താ സുഖമല്ലേ അവന്. പിന്നെ ഞാനും എഡിറ്റിങ്ങും അതും ഇതൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇങ്ങനെ കിടക്കായിരുന്നേ. പിന്നെ അതാ ഒരു ഈവനിങ് ആയപ്പോൾ എല്ലാവരും വീഡിയോ കോൾ ചെയ്തപ്പോഴാണ് ഇങ്ങനെ എഴുന്നേൽക്കണത്. ഉമ്മാനെയും താത്താനെയും എല്ലാവരുമായിട്ട് ഇങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉമ്മയൊക്കെ ഉള്ളത് താത്താൻ്റെ കൂടെയാണ് കേട്ടോ. താത്താൻ്റെ വീട്ടിലാണ്. ഉമ്മക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അങ്ങനെ എല്ലാവരും അവിടെയാണുള്ളത്. അപ്പോൾ ഹണിയും ഉമ്മയും താത്ത എല്ലാവരുമായിട്ട് വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ അപ്പോൾ ഓല് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓരൊക്കെ അവിടെ ചായ കുടിക്കുകയാണ് കേട്ടോ. ചായൻ്റെ കൂടെ സമൂസയും ഉള്ളിവടയും എല്ലാം അവരെല്ലാവരും ഇരുന്ന് കഴിക്കണുണ്ട്. പോരാത്തതിന് താത്ത അവിടെ എന്താ വത്തക്കൊക്കെ കട്ട് ചെയ്ത് അതും കഴിക്കണുണ്ട്. അപ്പം ഞാനിങ്ങനെ കിടക്കുമ്പോൾ ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ രാവിലെ 2 എഗ്ഗ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് ചോറ് കൊടുത്തപ്പോൾ അതിൽ നിന്ന് 2 ഉരുള ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. 2 ഉരുള ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വിശപ്പ് മാറാൻ മാത്രം ഞാൻ അങ്ങനെ ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അതാ അപ്പോൾ എനിക്കിങ്ങനെ നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എന്തൊക്കെയൊക്കെയോ കഴിക്കണുണ്ട്. എനിക്ക് കൊതി മൂത്തിട്ട് ചേച്ചി ഇതാ വാട്ടർമെലനൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സമാധാനമായിട്ട് ഇരുന്ന് ഓരോടൊക്കെ സംസാരിച്ച് ഓരെന്തായാലും കഴിക്കില്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ ഇരുന്ന് ഞാനും ഇങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ പാത്രം കണ്ട് പാത്രത്തോടെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. മക്കളാണെങ്കിൽ പുറത്ത് ഫുൾ കളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സിനെ കൊണ്ടാക്കാനാന്നുള്ള രീതിയിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിലും പോകും. ജസ്റ്റ് അപ്പുറത്തെ നേരെ മുന്നിൽ കാണുന്ന വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇന്നെ സോപ്പിട്ട് കയറി വരികയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ അവർക്ക് അത് വേണം ഇത് വേണം അത് വാങ്ങിത്തരുമോ ഇന്ന് ഇത് വാങ്ങിത്തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും ഫുൾ കഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പുറത്തുനിന്നുള്ള ഫുഡാണ് അവർക്ക് മെയിനായിട്ട് വേണ്ടി വരിക. അപ്പോൾ രാവിലെ ഉച്ചക്കൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് നിർത്തും വീട്ടിലത്തെ ഫുഡ് തന്നെ കഴിപ്പിച്ച്. പിന്നെ അവർ എന്താ പറയുക KFC വാങ്ങിത്തരുമോ അത് വാങ്ങിത്തരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഗമ പിടിച്ചേക്കും. പിന്നെ ഒരു പപ്പനെ വിളിക്കും. പപ്പ ആ വാങ്ങി കൊടുത്തോടി പാവല്ലേ എന്ന് പറയും. അങ്ങനെ ഇതാ ഞാൻ അവർ ഇന്ന കിടന്ന് അത് വാങ്ങിത്തരുമോ ഇത് വാങ്ങിത്തരുമോ എന്നുള്ള സോപ്പിടലാണ് കേട്ടോ. പിന്നെ ഓരോ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ച ഗെയിംസും പിന്നെ ഓരോ സ്കൂളത്തെ ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അവർക്ക് ഇങ്ങനെ കുറേ പറയാനുണ്ടാവും. ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി, അവരിങ്ങനെ പറഞ്ഞോളൂ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പറയാനുണ്ടാകും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒക്കെ വാങ്ങിത്തരാം, എന്തൊക്കെ ചെയ്തുതരാം, പക്ഷെ ഒന്ന് ആദ്യം ഒന്ന് കുളിച്ച് വൃത്തിയായിട്ട് വാ, അല്ലാതെ ഒന്നും ചെയ്തുതരില്ല എന്ന് പറഞ്ഞു. കുളിച്ച് വൃത്തിയായി ഒക്കെ വന്നപ്പോത്തിന് ഞാൻ ഒരു പിസ്സയാണ് കേട്ടോ എന്നോട് ഇപ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചെറിയ പിസ്സയാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ ഇതൊരു മീഡിയം പിസ്സയാണ് കേട്ടോ. മീഡിയം ആണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നല്ല കൊതി ഉണ്ടായിരുന്നു ഇതിൻ്റെ മണമൊക്കെ കേട്ടിട്ട്. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ചിക്കൻ്റെ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ഞാൻ ഇതിൻ്റെ മുകളിൽ ചില്ലി ഫ്ലേക്സും ഒറിഗാനോ പൗഡറൊക്കെ ഇട്ടിട്ട് കഴിക്കുമ്പോഴാണല്ലോ, ഈ പിസക്കൊക്കെ അങ്ങനെ കഴിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഇത്. പക്ഷേ ഇട്ടത് ഓരോ സൈഡിൽ മാത്രം കൂടി പോയി. പിന്നെ കൈ കൊണ്ട് എടുത്തിടേണ്ട ആവശ്യം വന്നു കേട്ടോ. അങ്ങനെ ചില്ലി ഫ്ലേക്സും ദാ ഇത് ഒറിഗാനോ പൗഡറാണ് കേട്ടോ. ഓരോന്ന് ഇട്ടിട്ടുള്ളൂ, മക്കൾക്കല്ലേ, പിന്നെ എരിവ് അധികം ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓരോന്ന് ഇട്ടിട്ടുള്ളൂ. അവർ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പെപ്സി 3 ഗ്ലാസ്സൊക്കെ മമ്മക്കും വേണ്ടതൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എനിക്കെങ്ങാനും കൊതി മൂത്താലോ എന്ന് വിചാരിച്ചിട്ട് ആ മൂന്നാമത്തെ ഗ്ലാസ് ഞാൻ തിരിച്ചു കൊണ്ടുവെക്കാൻ പറഞ്ഞു കേട്ടോ. ഇതാണ് എനിക്ക് വാങ്ങിയിട്ടുള്ള ചിക്കന്. ഇത് എന്ത് സോസാന്നുള്ളപ്പോൾ ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് സോസൊന്നുമില്ല, ഒരു വേറെന്തോ ഒരു ടേസ്റ്റ് ആയിരുന്നു, എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, ഒരു ഓക്കെ ഓക്കെ ഒരു ടേസ്റ്റ് ആയിരുന്നു. ഏതായാലും ഞാൻ ഇതൊരു 2-3 എണ്ണം കഴിച്ചിട്ടുണ്ട്. പിന്നെ മക്കളും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇതൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. ഇതോട് കൂടിയിട്ട് ഞാൻ എൻ്റെ കഴിപ്പ് അങ്ങോട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല വെള്ളം അങ്ങോട്ട് കുടിച്ചു. പിന്നെ കിടക്കാനായപ്പോൾ എനിക്ക് നല്ല വിശക്കണൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് നല്ല ലേറ്റ് ആയിട്ടുണ്ട് കിടന്നുറങ്ങിയപ്പോൾ. അപ്പോൾ എനിക്ക് നല്ല വിശക്കണൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒന്നും കഴിച്ചില്ല. പിന്നെ വെള്ളം കുടിച്ചങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് ഒരു ദിവസം അങ്ങോട്ട് തള്ളി അങ്ങോട്ട് നീക്കി. പിന്നെ ഇന്നത്തെ വെയിറ്റും എൻ്റെത് 82.20 തന്നെയാണ്. വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഞാൻ ഭയങ്കര സ്റ്റക്കാണ്, ഇതൊക്കെയാണ് സ്റ്റക്കില്ലേ, സെയിം വെയിറ്റ് തന്നെയാണ് കുറേ ദിവസങ്ങളായിട്ട് എൻ്റെ വെയിറ്റിലുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ കാണിക്കണില്ല, സെയിം വെയിറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ആ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നാളെ മൺഡേ അവർക്ക് എക്സാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പഠിക്കുകയാണ്. നാളെ രണ്ടാൾക്കും ഇംഗ്ലീഷ് എക്സാമാണ് കേട്ടോ. അപ്പോൾ ഇരുത്തി പഠിപ്പിക്കുകയാണ്. പഠിച്ചിട്ടുണ്ട് ഓൾറെഡി, അപ്പോൾ ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്യിക്കുകയാണ് കേട്ടോ. കാരണം ഫ്രൈഡേ നൈറ്റും സാറ്റർഡേയും സൺഡേ ഒക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ എന്താ മമ്മി ഇന്ന് രാത്രി ഞാൻ പറഞ്ഞില്ലേ ഗോവ പോവാണ് മമ്മീൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ. അപ്പോൾ ട്രെയിനിൽ പോണതിൻ്റെ അപ്പോൾ അങ്ങനത്തെ ഓരോ ഡൗട്ടുകൾ ചോദിക്കാനോ അതുണ്ടോ ഇതുണ്ടോ ഇല്ലേ അതൊക്കെ ചോദിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ലേഡീസ് മാത്രമായിട്ട്, പിന്നെ മമ്മി ആദ്യമായിട്ട് പോണ ഒരു ഇങ്ങനെ ഇത്രയും ദിവസം ഇത്രയും ലോങ് പോണ ഒരു ട്രിപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മമ്മിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. പിന്നെ ഗോൾഡൊന്നും ഇട്ടിട്ട് പോകണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മമ്മി മമ്മീൻ്റെ കമ്മലും വളയെല്ലാം ഊരി വെച്ചിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്ന സ്റ്റഡും പിന്നെ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു ബാങ്കിളൊക്കെ ഇട്ടിട്ടാണ് പോണത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു മാക്സിമം ലഗേജ് കുറക്കാനും, കാരണം മമ്മി എന്നെ ഏറ്റി പിടിക്കണ്ടേ, ബാക്കിയുള്ള ഒപ്പമുള്ള രണ്ടാൾക്കാരും ഏജായിട്ടുള്ള രണ്ട് സ്ത്രീകൾ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അവർക്ക് അവരുടെ ലഗേജൊക്കെ പിടിക്കാനുണ്ടാവില്ലേ. അപ്പോൾ മമ്മിനോട് ഞാൻ മാക്സിമം പറഞ്ഞു, മമ്മിയെ അധികം ഓവറായിട്ട് എല്ലാ സാധനങ്ങളും എടുത്ത് കൊണ്ടുപോകാൻ നിൽക്കണ്ട, മമ്മി എന്നെ ഏറ്റി പിടിക്കണ്ടേ, സോ കുറച്ച് ലഗേജൊക്കെ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ മമ്മി പോകാനുള്ള ടൈമായിട്ടോ. ഇത് 12:30-ക്കാണ് ട്രെയിന്. ഇവിടെ സുജി ഇല്ലാത്തതുകൊണ്ട് സുജി സ്റ്റാഫിനെ ഏൽപ്പിച്ചതാണ് കേട്ടോ. സുജി 2 ദിവസമായിട്ട് ഇവിടെ ഇല്ലല്ലോ, ഇനി നാളെ വരുള്ളൂ സുജി.
സോ സുജി മമ്മീനെ ട്രെയിനിലൊക്കെ കയറ്റി കൊടുക്കാൻ സ്റ്റാഫിനെ ഏൽപ്പിച്ചതാണ് കേട്ടോ. മമ്മി ഇറങ്ങാൻ 12 മണി ആയതുകൊണ്ട് മക്കൾ കിടക്കുമ്പോഴേ മമ്മിക്ക് ഉമ്മയൊക്കെ കൊടുത്ത് ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് നാളെ ക്ലാസ് ഉള്ളതുകൊണ്ട് മക്കൾ നേരത്തെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. മമ്മി ഫുൾ ടെൻഷനും എക്സൈറ്റ്മെൻറ്റും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ. 12:30-ക്കാണ് ട്രെയിന്. 11:45 ആയപ്പോത്തിന് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ട്രെയിനിൻ്റെ കാര്യമല്ലേ, കുറച്ചധികം നല്ല ലേറ്റായിട്ട് മമ്മി ട്രെയിന് കയറിയത് 1:45-നാണെന്നൊക്കെയാണ് കേട്ടോ പിന്നെ വിളിച്ച് പറഞ്ഞത്. ഏതായാലും സേഫായിട്ടൊക്കെ എല്ലാ പിറ്റേന്നൊക്കെ എത്തിയിട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ട്രാവൽ ഏജൻസിൻ്റെ കീഴിലായതുകൊണ്ട് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. ഇന്നത്തെ ഡയറ്റ് വലിയൊരു കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ. ഞാൻ ചോറ് അങ്ങനെ തീരെ കഴിക്കണ്ടെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ 2-3 ഉരുള ചോറ് മക്കളെ നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത്രേ, അത് വലിയൊരു കുഴപ്പമില്ലാന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ കാര്യങ്ങൾ വിശേഷങ്ങൾ നാളെ എന്തൊക്കെയാണ് കഴിച്ചതൊക്കെ ആയിട്ട് നാളെ കാണാൻ വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.